സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി കസേരക്കായുള്ള വടംവലി തുടരുന്നതിനിടെ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് സൂചന നൽകി ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ. താൻ സാധാരണക്കാർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്നും അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തിരിച്ചെത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുമാണ് ഷിൻഡെ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഷിൻഡെ. സാധാരണക്കാരനെ പോലെ പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ താൻ മുഖ്യമന്ത്രിയായി തിരിച്ചു വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഷിൻഡെ പറഞ്ഞു. മഹായുതി സഖ്യം തന്റെ നേതൃത്വത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചതെന്നും ഷിൻഡെ bjp നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചു. ഡൽഹിയിൽ bjp നേതാക്കളായ അമിത് ഷാ, ജെ.പി. നഡ്ഡ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഷിൻഡെ മുംബൈയിൽ നിൽക്കാതെ നേരെ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട നിർണായക യോഗവും ശിവസേന യോഗവും റദ്ദാക്കിയാണ് അദ്ദേഹം സതാരയിലേക്ക് മടങ്ങിയത്. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ അസംതൃപ്തനായാണ് ശിവസേന നേതാവ് നാട്ടിലേക്ക് പോയതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ തൊണ്ടവേദനയും പനിയും കാരണമാണ് വീട്ടിലേക്ക് പോന്നതെന്നാണ് ഷിൻഡെ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. 288 അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ 132 സീറ്റ് bjp ഒറ്റയ്ക്ക് നേടിയിട്ടുണ്ട്. ഷിൻഡെ സേനയ്ക്ക് 57ഉം അജിത് പവാർ പക്ഷം എൻസിപിക്ക് 41ഉം അംഗങ്ങളാണ് ഉള്ളത്. കഴിഞ്ഞ സർക്കാരിന് സമാനമായി മുഖ്യമന്ത്രിയും രണ്ട് ഉപമുഖ്യമന്ത്രിമാരും എന്ന ഫോർമുലയാണ് തുടക്കം തൊട്ടേ ചർച്ചയിലുള്ളത്. ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകുമ്പോൾ ഷിൻഡേക്കും പവാറിനും ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകാനാണ് bjp തീരുമാനം. എന്നാൽ മുഖ്യമന്ത്രിയല്ലാത്തൊരു പദവി വേണ്ടെന്ന നിലപാടിലാണ് ഷിൻഡെ. bjpക്ക് 22 മന്ത്രിമാരും സേനയ്ക്ക് 12ഉം 10ഉം മന്ത്രിമാരാണ് ആലോചനയിലുള്ളത്. പ്രതിസന്ധി തുടരുന്നതിനിടെ bjp ഇതുവരെയും നിയമസഭാ കക്ഷിയോഗം ചേർന്നിട്ടില്ല. ലഡ്കി ബഹിൻ യോജന ഉൾപ്പെടെയുള്ള ഷിൻഡെ സർക്കാരിന്റെ ജനപ്രിയ തീരുമാനങ്ങളും പദ്ധതികളുമാണ് മഹായുതി സഖ്യത്തിന്റെ വമ്പൻ വിജയത്തിന് പിന്നിലെന്നാണ് ശിവസേനാ നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പദവി ഷിൻഡേക്ക് തന്നെ നൽകണമെന്നാണ് നേതാക്കളുടെ ആവശ്യം. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് bjp. ഇതിന്റെ ഭാഗമായി ഷിൻഡേക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം bjp ഓഫർ ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് ഷിൻഡെ താൽപര്യം കാണിച്ചിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചില്ലെങ്കിൽ ഷിൻഡെ ഉപമുഖ്യമന്ത്രി സ്ഥാനം സ്വീകരിക്കാനും സാധ്യത കുറവാണ്. അദ്ദേഹത്തിന് പകരം മകൻ ശ്രീകാന്ത് ഷിൻഡെയെ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനത്തേക്ക് നിയമിക്കാനാണ് നീക്കമെന്നും സൂചനയുണ്ട്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.